അപകട വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. Thrissur കുന്നംകുളത്ത് കാർ മറ്റൊരു കാറിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായി. വാഹനം ഓടിച്ച കേച്ചേരി സ്വദേശി സുരേഷ് മദ്യലഹരിയിലായിരുന്നു. ഇയാളുടെ കാറിൽ നിന്ന് 3 വിദേശ മദ്യ കുപ്പികളും പാൻ മസാലയും കണ്ടെടുത്തിട്ടുണ്ട്. അപകടത്തിന്റെ ദൃശ്യം നടുക്കുന്ന ദൃശ്യമാണത്. MS Lishoy ചേരുന്നുണ്ട്. ലിഷോയി, മദ്യലഹരിയിലായിരുന്നു ഡ്രൈവർ എന്ന് മനസ്സിലാക്കുന്നു. അങ്ങേയറ്റം നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തൊക്കെയാണ് അപകടവുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ?
ഇന്ന് ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് ഈ അപകടം ഉണ്ടായത്. Thrissur Kunnamkulam സംസ്ഥാന പാതയിൽ കാണിപ്പയ്യൂർ ഭാഗത്ത് വെച്ചാണ് ഈ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഒരു ഭാഗത്ത് നിന്ന് ഈ സുരേഷ് ഓടിച്ചിരുന്ന വാഹനം വെള്ള കളറിലുള്ള കാറാണ്. ആ കാറ് വരികയായിരുന്നു. അത് റോങ് സൈഡിലൂടെ കയറി വരുന്നത് കണ്ട് എതിർദിശയിലൂടെ വരികയായിരുന്ന മറ്റൊരു വാഹനം അപകടത്തിൽപ്പെടാതിരിക്കാനായി മറ്റൊരു ദിശയിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ വീണ്ടും ആ വെള്ളക്കാർ നേരെ ആ വാഹനത്തിലേക്ക് തന്നെ ചെന്നിടിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കില്ല, ഗുരുതരമായ പരിക്കുകളൊന്നും തന്നെയില്ല. പക്ഷേ അതേസമയം തന്നെ ഈ വാഹനം ഇടിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഓടിക്കൂടുകയും വാഹനത്തിനകത്ത് ഈ ഡ്രൈവറെ നോക്കിയപ്പോൾ ഈ ഡ്രൈവർ സുരേഷ് വളരെയധികം മദ്യലഹരിയിലായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. അത്രത്തോളം മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, ഈ വാഹനത്തിനകത്ത് നിന്നും 3 കുപ്പി മദ്യവും ഒരു കുപ്പി പകുതി കഴിച്ച ബിയർ ബോട്ടിലും കണ്ടെത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങളും ഈ വാഹനത്തിനകത്ത് നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് കുന്നംകുളം പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാരാണ് ഈ സുരേഷിനെ അവിടെ തടഞ്ഞു നിർത്തി പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തി ഈ സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് ആ കാറ് നിയന്ത്രണം തെറ്റി തന്നെയാണ് ആ വെള്ള കാറ് നേരെ വരുന്നത്. അത് നേരെ വന്ന് മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഈ മറ്റൊരു ബൈക്ക് യാത്രികനോ സൈക്കിൾ യാത്രികനോ കാൽനട യാത്രക്കാരനോ ഒക്കെ തന്നെ ആയിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. മദ്യലഹരിയിൽ ഇത്തരത്തിൽ വാഹനം ഓടിക്കുന്നത് വളരെ കുറ്റകരമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ വാഹനം അപകടത്തിൽപ്പെടുകയും മറ്റാളുകൾക്കൊക്കെ തന്നെ ജീവഹാനിയോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കോ ഒക്കെ തന്നെ ഏൽക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട പാതയിലൂടെയാണ്, അതായത് കുന്നംകുളം Thrissur സംസ്ഥാന പാതയിലൂടെയാണ് ഇത്തരത്തിൽ മദ്യപിച്ച് ലക്കുകെട്ട് വാഹനം ഓടിച്ചിരിക്കുന്നത്.